നമസ്കാരം. Mossad എന്ന ഇസ്രയേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസി, സത്യം പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങൾക്ക്, ഇന്ത്യയടക്കം ഒരുപാട് രാജ്യങ്ങൾക്ക് രഹസ്യാന്വേഷണ ഏജൻസികൾ ഉണ്ട്. പല രീതിയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ അവർ പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ Mossad ഒരു പ്രഹേളികയാണ്, ഒരു എനിഗ്മയാണ്. Mossad എന്താണെന്ന് ആർക്കും അറിയില്ല. ഒരു വേള ബെഞ്ചമിൻ നെതന്യാഹുവിന് പോലും അറിയില്ല. ഇസ്രയേൽ എന്ന രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ പുരോഗതിക്കും അല്ലെങ്കിൽ രാജ്യം നടത്തുന്ന പ്രവർത്തികൾക്കും വേണ്ടി നടത്തുന്ന കൂടുതലും ഇത്തരത്തിൽ ആക്രമണങ്ങളും ഒരു തരത്തിൽ പ്രതികാര നടപടികളുമൊക്കെയാണ് Mossad ഏറ്റെടുക്കുന്നത് എന്നുണ്ട്. പക്ഷേ കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് Mossad. അമേരിക്കയുടെ സെൻട്രൽ ഇൻ്റലിജൻസ് ഏജൻസി, ബ്രിട്ടൻ്റെ എം ഐ ആർ ഏജൻസി, ഇന്ത്യയുടെ റോ, I B, അതിനോടൊന്നും കിടപിടിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. കാരണം വളരെ വ്യത്യസ്തമാണ് മൊസാദിൻ്റെ പ്രവർത്തനങ്ങൾ. ഇസ്രയേലിൻ്റെ സുരക്ഷിതത്വത്തിനും സുസ്ഥിരതയ്ക്കുമായിട്ടാണ് Mossad നിലകൊള്ളുന്നത് എന്നാണ് അവരുടെ ആപ്തവാക്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഏപ്രിൽ മാസത്തിൽ ഈ Mossad എന്ന ഈ ഒരു സംവിധാനം രൂപീകരിച്ചത്. ഇതിൻ്റെ ആസ്ഥാനം ടെൽ അവീവാണ്. ഇസ്രയേലിൻ്റെ തലസ്ഥാനം തന്നെയാണ് ഇതിൻ്റെ ആസ്ഥാനം. എന്നാൽ ഇതിന് ഒരു ഓഫീസ് അവിടെ ഉണ്ടെന്നേ ഉള്ളൂ. അവിടെ ആരൊക്കെ വരുമെന്നോ അവിടെ ഇരിക്കുന്നത് ആരൊക്കെയെന്നോ അത് മൊസാദിൻ്റെ ഏജൻറ്റുമാരാണോ അല്ലെങ്കിൽ മറ്റുള്ളവരാണോ അതൊന്നും ആർക്കും അറിയില്ല. അതിന് പ്രത്യേകിച്ച് യൂണിഫോമില്ല, ഇവർക്ക് പ്രത്യേകിച്ച് I D കാർഡുകളില്ല, ഇവർക്ക് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. പക്ഷേ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, ഇവരുടെ വാർത്താവിനിമയ സംവിധാനം പോലും എന്താണ് ഏതാണ് എന്ന് ഇസ്രയേൽ ഭരണകൂടത്തിന് പോലും അറിയില്ല. ഇസ്രയേലി പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, അവരെ വധിക്കരുത്, അവരെ ആക്രമിക്കരുത് എന്ന ഉദ്ദേശമാണ് അടിസ്ഥാനപരമായി ഈ ഒരു സംഘടന പുലർത്തുന്നത്. ഇവരുടെ രീതി അനുസരിച്ച് ഇവർക്ക് ഏത് രാജ്യത്തും കടന്നു ചെല്ലാം, അവിടെ വെച്ച് അവർക്ക് അവരുടെ പ്രവർത്തികളിൽ ഏർപ്പെടാം, അല്ലെങ്കിൽ ഒരാളെ കൊല്ലാം. ഇസ്രയേൽ പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിച്ചവരുണ്ട്, അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ ഇതൊരു സൈനിക സ്ഥാപനമല്ല. ഏകദേശം ആയിരത്തി അറുന്നൂറ് പേർ മൊസാദിൽ പ്രവർത്തിക്കുന്നു എന്നാണ് അനൗദ്യോഗിക കണക്ക്. അതിൽ കൂടുതലുണ്ടാകാം, കുറവുണ്ടാകാം. വിവരശേഖരണം, രാഷ്ട്രീയ കൃത്യനിർവഹണം, അട്ടിമറി, ഗവേഷണം, സാങ്കേതിക വിദ്യ, അതുപോലെയുള്ള വിവിധ മേഖലകളിലാണ് Mossad പ്രവർത്തിക്കുന്നത്. പ്രമുഖ ഓപ്പറേഷനുകൾ, ഒരുപാട് ലോക പ്രശസ്തമായ ഓപ്പറേഷനുകൾ Mossad നടത്തിയിട്ടുണ്ട്. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപതാം കോൺഗ്രസിൽ സ്റ്റാലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ക്രൂഷ്ചേവ് നടത്തിയ പ്രസംഗം പുറത്തു കൊണ്ടുവന്നത് ഒരു പ്രധാനപ്പെട്ട ഓപ്പറേഷനാണ്. എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ വധിച്ചത് മൊസാദാണ്. അഡോൾഫ് ഇഷ്മാനെ തട്ടിക്കൊണ്ടുപോയത്, ഇറാഖിലെ ഒസിറാഖ് അണുനിലയത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരം ശേഖരിച്ച് എൺപത്തിയൊന്നിൽ ഇസ്രയേലി വ്യോമാക്രമണത്തിലൂടെ അത് തകർത്തത് എന്നിവ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട മൊസാദിൻ്റെ ഓപ്പറേഷനുകളാണ്. ഈ ഇസ്മയിൽ ഹനിയുടെ വധവുമായി ബന്ധപ്പെട്ട്, ഹമാസ് നേതാവുമായി ബന്ധപ്പെട്ട്, അയാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മൊസാദിനെ അന്ന് മൊസാദാണ് ഇത് ചെയ്തത് എന്ന എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേലും മൊസാദുമൊക്കെ അത് നിഷേധിച്ചു. ഇപ്പം ഇസ്രയേലിൻ്റെ ശത്രുക്കൾക്കെതിരായ തീവ്രമായ ആക്രമണങ്ങൾ നടത്തുന്നതായുള്ള വിമർശനം മൊസാദിനെതിരെ പലപ്പോഴും ഉയരാറുണ്ട്. കൊലപാതകങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, പീഡിപ്പിക്കൽ എന്നിവയുമൊക്കെ Mossad പലപ്പോഴായി ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. മാത്രമല്ല, അന്തർദേശീയ നിയമങ്ങൾ പലപ്പോഴും Mossad ലംഘിക്കുന്നു.
മഹമ്മൂദ് അൽ മഹൂഫ് എന്ന ഹമാസിൻ്റെ കമാൻഡർ രണ്ടായിരത്തി പത്ത് ജനുവരി പത്തൊൻപതിന് ദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു. അതിന് പിന്നിലും ഈ മൊസാദാണ് എന്നന്ന് ശക്തമായ ആരോപണമുണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഈ pager ആക്രമണം, ഇപ്പോൾ pager ഉപയോഗിക്കുന്നവർ തന്നെ ഇല്ല. അപ്പോഴാണ് കുറേ പേജറുകൾ വാങ്ങി ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തിട്ട് അല്ലെങ്കിൽ അവരെ കൊണ്ടത് വാങ്ങിപ്പിച്ചിട്ട് അത് പൊട്ടിത്തെറിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ എത്ര എത്ര അപൂർവമായ ഒരു സിസ്റ്റമാണ്, അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ ഏറ്റവും നൂതനമായ ആശയങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ് Mossad ആവിഷ്കരിച്ചത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Lebanon ഇലും സിറിയയിലുമൊക്കെയാണ് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഈ ഒരു പരമ്പര, ആക്രമണ പരമ്പര ഉണ്ടായത്. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു, മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റു. മൊസാദാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നു. പക്ഷേ അമേരിക്ക ഈ വിഷയത്തിൽ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നു. ഇസ്രയേലും പറയുന്നു ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന്. അത്യധികം സങ്കീർണമെന്ന് തോന്നിക്കുന്ന ഈ ആക്രമണം എങ്ങനെ സംഭവിച്ചു എന്നതിൻ്റെ കൃത്യമായ വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇസ്രയേലിൻ്റെ ലൊക്കേഷൻ ട്രാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനാണ് മൊബൈലിന് പകരമുള്ള ആശയവിനിമയ മാർഗമായി ഹിസ്ബുള്ള പേജറിനെ ആശ്രയിക്കുന്നത്. അക്കങ്ങളും അക്ഷരങ്ങളുമുള്ള മെസ്സേജുകൾ പ്രദർശിപ്പിക്കുകയും ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന pager നമ്മുടെ നാട്ടിലുമുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. തൊണ്ണൂറ്റിയാറിൽ ഹമാസിൻ്റെ ബോംബ് നിർമ്മാതാവ്, അതിൽ പ്രമുഖനായിരുന്ന യഹ്യ അയാഷിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ ഹിസ്ബുള്ളയെ പ്രേരിപ്പിച്ചത്. ഒരു വേള ഇവർ മൊബൈൽ ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ മൊബൈലായിരിക്കും പൊട്ടിത്തെറിക്കുക. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചാണ് യഹ്യ അയാഷ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ഈ ഒരു വളരെ വിചിത്രമായ ഒരു ആക്രമണമുണ്ടായത്. Lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിലും രാജ്യത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലുമാണ് ഈ pager സ്ഫോടന പരമ്പര അരങ്ങേറിയത്. പടക്കങ്ങളും വെടിയൊച്ചകളും പോലെ ചെറിയ ചെറിയ സ്ഫോടന ശബ്ദങ്ങൾ ഉയരുന്നതിന് മുൻപ് ആളുകളുടെ പോക്കറ്റിൽ നിന്ന് പുക ഉയർന്നു. കടയിൽ നിൽക്കുന്ന ഒരാളുടെ ട്രൗസർ പോക്കറ്റ് പൊട്ടിത്തെറിച്ചു. അതിൻ്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ആദ്യത്തെ സ്ഫോടനം കഴിഞ്ഞ് ഒരു മണിക്കൂറോളം സ്ഫോടന പരമ്പര ഇങ്ങനെ പൊട്ടിത്തെറികൾ തുടർന്നു. റോയിട്ടേഴ്സാണ് അതിൻ്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയത്. താമസിയാതെ Lebanon ന്റെ വിവിധ ആശുപത്രികളിൽ സമാനമായ പരിക്കുകളോടെ ആളുകൾ ഓടിയെത്തി തുടങ്ങി. ആക്രമണം സംബന്ധിച്ച് പല വിധത്തിലുള്ള അനുമാനങ്ങൾ വിദഗ്ധർ പങ്കുവയ്ക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ പക്കൽ pager എത്തുന്നതിന് മുൻപ് Mossad ഇൻ്റെ കൈകളിൽ എത്തി, അവരാണ് ഇവർക്ക് കൊടുത്തത്. ഈ സ്ഫോടനാത്മക വസ്തുക്കൾ, അതിൻ്റെ ഉപകരണങ്ങൾ, അനുബന്ധ ഉപകരണങ്ങൾ ബാറ്ററികളിൽ ഉൾപ്പെടുത്തി താപനില വർദ്ധിച്ചതിലൂടെ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ഇറാൻ്റെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ബാറ്ററികൾ അമിതമായി ചൂടാകുന്നതുമായി പൊരുത്തപ്പെടാത്ത സ്ഫോടനങ്ങളുടെ ദൃശ്യങ്ങൾ അതിന് സാധ്യതയില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. വിതരണ ശൃംഖലയിൽ നടന്ന നുഴഞ്ഞുകയറ്റമാണ് എന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്. എന്തായാലും എല്ലാ കണ്ണുകളും എത്തുന്നത്, എല്ലാ വിരലുകളും ചൂണ്ടുന്നത് ഈ Mossad എന്ന ഏജൻസിയിലേക്കാണ്. Mossad ഇൽ ജോലി ചെയ്യുന്നവർക്ക് പരസ്പരം അറിയില്ല. ഇവർ Mossad ഇലാണ് ജോലി ചെയ്യുന്നത് എന്ന് വീട്ടിൽ ഭാര്യയ്ക്കോ മാതാപിതാക്കൾക്കോ കുട്ടികൾക്കോ അറിയില്ല. രണ്ടുപേർ ഒരുമിച്ച് ഒരു ഓപ്പറേഷന് പോയാൽ രണ്ടുപേരും പരസ്പരം സംസാരിക്കില്ല. എന്തിനാണ് ഏതിനാണ് പോകുന്നത് എന്ന് പരസ്പരം വെളിപ്പെടുത്തില്ല. കാരണം രണ്ടുപേർക്കും കിട്ടിയ നിർദ്ദേശങ്ങൾ രണ്ട് തരത്തിലായിരിക്കും, രണ്ട് പേരായിരിക്കും നൽകിയിരിക്കുന്നത്. മാത്രമല്ല ആരാണ് ഇവർക്ക് നിർദ്ദേശം കൊടുത്തത് എന്ന് ഇവർക്കൊരിക്കലും അറിയാൻ സാധിക്കില്ല. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിലെ ഉദ്യോഗസ്ഥനായിരുന്നു, മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹമാണ് ഈ കഥകളൊക്കെ പറഞ്ഞു തന്നത്. കാരണം അദ്ദേഹത്തിന് റോയ്ക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഏത് അദ്ദേഹം എല്ലാം പറഞ്ഞു തന്നില്ല. ഈ പരസ്പരം സംസാരിക്കില്ല, ഇത്തരം ഒരേ ഓപ്പറേഷന് പലരും പോകും, പക്ഷേ പരസ്പരം അറിയില്ല, അവർക്ക് ഐഡൻറ്റിറ്റി കാർഡുകളില്ല, അവർക്ക് മറ്റ് അവർക്ക് എങ്ങനെയാണ് പണം കിട്ടുന്നത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ശമ്പളം കൊടുക്കുന്നത് എന്നറിയില്ല, ഏത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് കൊടുക്കുന്നത് എന്നറിയില്ല, അവർ എപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നതെന്നറിയില്ല, എപ്പോഴാണ് കുളിക്കുന്നത്, ഒരുങ്ങുന്നത്, അവർ ഉറങ്ങുന്നത് ഒന്നും അറിയാൻ സാധിക്കില്ല. കാരണം അത്രയും രഹസ്യാത്മകമായ, ഒരിക്കലും നമുക്കാർക്കും സാധാരണക്കാർക്കോ അല്ലെങ്കിൽ വലിയ വലിയ ഏജൻസികൾക്കോ കണ്ടെത്താനും അത് എന്താണ് ഏതാണ് ഇവരുടെ പ്രവൃത്തി, മൊസാദിൻ്റെ പ്രവൃത്തി എന്ന് മനസ്സിലാക്കാൻ പോലും ആകാത്ത തരത്തിലുള്ള ഒരു വലിയ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണ്, അല്ലെങ്കിൽ തന്ത്രങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഈ Mossad എന്നാണ് പറയപ്പെടുന്നത്.